മാനന്തവാടിയിലിറങ്ങിയ കാട്ടാനയെ ഉടൻ മയക്കുവെടിവെക്കും. മയക്കുവെടിവെക്കാൻ അനുമതി ലഭിച്ചതായി ജില്ലാ കളക്ടർ. വനം വകുപ്പ് ആനയെ മയക്കുവെടിവെക്കാൻ നടപടികൾ തുടങ്ങി.
ഇന്ന് പുലർച്ചെ മുതൽ ആന ടൗണിൻ്റെ പല ഭാഗത്തുമായിട്ട് നടന്നിപ്പോൾ ഒരു ചതുപ്പുള്ള സ്ഥലത്താണ് എത്തി നിൽക്കുന്നത്. പ്രാഥമികമായിട്ട് നമ്മൾ വിലയിരുത്തിയതിൽ കർണാടക ഭാഗത്തു നിന്ന് വന്ന ഒരു ആനയാണെന്നാണ് വിലയിരുത്തൽ. നിലവിൽ നമുക്കിതിനെ ഓടിച്ച് ടൗണിൻ്റെ നടുക്കായതുകൊണ്ട് തന്നെ കാട്ടിലേക്ക് കയറ്റുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വിവരം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രിയെയും അതുപോലെ ചീഫ് സെക്രട്ടറിയും ഫോറസ്റ്റ് സെക്രട്ടറിയും ഹോഫിനെയും എല്ലാം വിവരം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സീനിയർ ഉദ്യോഗസ്ഥർ കൂടി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നിലവിലിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ചതുപ്പുള്ള സ്ഥലത്ത് നിന്ന് ആന ഒരല്പം കുറച്ച് തുറസായ ഒരു സ്ഥലത്തേക്ക് മാറിയാലാണ് അതിനെ മയക്കുവെടി വെച്ച് പിടിക്കുന്ന നടപടി ചെയ്യാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ ആന ഈ സമയത്ത് നിൽക്കുന്നിടത്ത് വെടിവെച്ചാൽ ചതുപ്പായതുകൊണ്ട് അത് ഓടുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല നാല് ചുറ്റിലും വഴികളും സ്ഥാപനങ്ങളും വീടുകളും ഒക്കെ ഉള്ളതുകൊണ്ട് അതത്ര സുരക്ഷിതമല്ല. അപ്പോൾ അവിടെ നിന്ന് ഒരല്പം വലത്തേക്ക് മാറിയിട്ട് മയക്കുവെടി വെച്ച് അതിനെ പിടിച്ച് തിരിച്ച് കർണാടക ഫോറസ്റ്റിൻ്റെ സൈഡിലേക്ക് വിടാനാണ് നിലവിൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നമ്മൾ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. വിവരം അവരെയും അറിയിച്ചിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരും സജ്ജീകരണങ്ങൾ എത്തിയിട്ടുണ്ട്. അത് കൂടാതെ മുത്തങ്ങയിൽ നിന്ന് ആവശ്യം വന്നാൽ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി കുങ്കിയാനകളും സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന്
ഈ മയക്കുവെടി വെക്കാനുള്ള അന്തിമ തീരുമാനം എടുത്തോ?
എടുത്തോ? അതിൻ്റെ ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞോ?
അത് തീരുമാനം എടുത്തിട്ടാണ് ഫോറസ്റ്റിൻ്റെ സീനിയർ ഓഫീസർ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാഡം അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അങ്ങനെയാണ് നിലവിൽ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നതാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
കർണാടക വനംവകുപ്പിന്റെ സഹായം തേടിയിരുന്നോ?
അവരുമായിട്ട് ബന്ധപ്പെട്ട്